ഇന്ന് പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ചോറിൻ്റെ കൂടെയും ബിരിയാണിയുടെ കൂടെ വേറെ ഒരു കൂട്ടാനുമില്ലാതെ നമുക്ക് കഴിക്കാൻ പറ്റിയ ഐറ്റമാണ്. അത് നമ്മുടെ നാരങ്ങ ഈന്തപ്പഴ അച്ചാറാണ്. എല്ലാവരും ഉണ്ടാക്കിയിട്ടുണ്ടായിരിക്കും. പക്ഷേങ്കിൽ നമ്മളത് ഒന്നുകൂടെ ഒന്ന് പ്രിപ്പയർ ചെയ്യുന്നത് കാണിക്കുന്നത്. ഇനി ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്യാം. ഓക്കെ, തുടങ്ങാം. നമുക്ക് ഇതിനകത്ത് വേണുന്നത് നമ്മുടെ നാരങ്ങയും പിന്നെ ഈന്തപ്പഴവുമാണ്. അപ്പോൾ നമ്മൾ ഈ നാരങ്ങയ്ക്കകത്തോട്ട് അല്പം ഉപ്പ് ഇട്ടതിന് ശേഷം നമുക്കിതൊന്ന് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇതൊന്ന് മാറ്റി വെക്കാം. നമ്മളിപ്പം ഇത് ഉരുളി വെച്ചിട്ടുണ്ട്. വെച്ചിട്ട് നമ്മൾ എണ്ണ അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുകയാണ്. ഇതിനകത്തോട്ട് നമ്മളിനി അല്പം കടുകിട്ട് പൊട്ടിക്കണം. നമ്മൾ ഇതിനകത്തോട്ട് ഇനി അല്പം കടുക് ഇട്ടങ്ങോട്ട് പൊട്ടിക്കുകയാണ്. ഇനിയും നമ്മൾ ഇതിനകത്തോട്ട് ഇടുന്നത് വെളുത്തുള്ളി, നല്ലപോലെ വെളുത്തുള്ളി ഇടുന്നു. കൂടെ ഇഞ്ചി, നന്നായി ചെറുതായിട്ട് അരിഞ്ഞ ഇഞ്ചിയും നമ്മൾ ആവശ്യത്തിന് അനുസരിച്ചുള്ള സാധനങ്ങൾ വേണം എടുക്കാൻ. ഇത് നന്നായിട്ടൊന്ന് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. നമ്മുടെ അത് ഇനി ഇതിനകത്തോട്ട് നമ്മൾ കൊടുക്കുന്നത് അല്പം പച്ചമുളക്, അല്പം കറിവേപ്പില. ഇതും നമുക്കൊന്ന് അതിൻ്റെ കൂടെ തന്നെ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഇതിനകത്തോട്ട് കാശ്മീരി മുളക് പൊടി ഒന്ന് നന്നായിട്ട് ഒന്ന് ഇട്ട് കൊടുക്കാം. നമുക്ക് എത്ര ക്വാണ്ടിറ്റി വേണമെന്നുള്ളത് നമ്മൾ എടുക്കുന്ന സാധനങ്ങൾക്കനുസരിച്ച് അത് ആഡ് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ അല്പം മഞ്ഞൾപ്പൊടി, പിന്നെ അല്പം ഉലുവാപ്പൊടി. പിന്നീട് നമ്മൾ ഇടാൻ പോകുന്നത് ശർക്കര, നമ്മുടെ ഉണ്ടച്ചക്കര പൊടിച്ചത്, അതിൻ്റെ പൊടിയാണ്. അതും കൂടെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നമുക്കൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നമ്മുടെ ഇത് ഏകദേശം നന്നായിട്ട് ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് നമുക്ക് നാരങ്ങ നമുക്ക് ഒന്ന് ഇട്ട് കൊടുക്കാം.
ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ കുരു കളഞ്ഞ് മുറിച്ച് വച്ചേക്കുന്ന നമ്മുടെ ഈന്തപ്പഴം കൂടി ആഡ് ചെയ്യുക. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുകയാണ്. അപ്പോൾ ഇതിനകത്തോട്ട് നമ്മളല്പം ചൂടുവെള്ളം കൂടെ ഒഴിക്കുകയാണ്. അല്പം ഗ്രേവിയായിട്ട് വേണമെന്നവർക്ക് അല്പം ചൂടുവെള്ളം കൂടെ ഒഴിച്ച് കഴിഞ്ഞാൽ നല്ലതായിരിക്കും. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്കിതിനകത്തോട്ട് അല്പം വിനാഗിരിയും കൂടി ചേർത്ത് കൊടുക്കണേ. ഒരു പാകത്തിന്, ഒരു പരുവത്തിന് നമ്മൾ വിനാഗിരി ഒഴിച്ചിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് അല്പം കായപ്പൊടിയും കൂടെ നമുക്ക് കൊടുക്കാം. എല്ലാം പാകത്തിന്, നമ്മളിടുന്ന ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചുള്ള പാകത്തിനുള്ളത് ഇട്ട് കൊടുക്കുക. അപ്പം ഏകദേശം നമ്മുടെ അച്ചാർ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കണം. പിന്നെ അതുപോലെ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ അതൊന്ന് ചെയ്ത് ബെല്ലൈക്കൺ ഒന്ന് അമർത്തണം. അപ്പോൾ ഇനി പുതിയ വീഡിയോയുമായിട്ട് നമുക്ക് കാണാം. ഇതുവരെ എല്ലാവർക്കും വണക്കം.